പോലീസിന്റെ ലഹരിവേട്ടയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. കൊല്ലം സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും അഞ്ചാലുമൂട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കരുനാഗപ്പള്ളി പുതിയകാവ് ഷീജ മൻസിലിൽ മുഹമ്മദ് റാഫി, മുരുന്തൽ താരനിവാസിൽ അഖിൽജിത്ത് എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘവും അഞ്ചാലുമൂട് പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ അഞ്ചാലുമൂട് സി കെ പി ജംഗ്ഷന് സമീപത്തു നിന്നും അഖിൽജിത്തിനെ പിടികൂടുകയായിരുന്നു. ഇയാളിൽ നടത്തിയ ദേഹപരിശോധനയിൽ പതിനേഴ് gram M D M A police സംഘം കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാംഗ്ലൂരിൽ നിന്നും വ്യാവസായികാടിസ്ഥാനത്തിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് ജില്ലയിൽ വിതരണം നടത്തി വരുന്ന മുഹമ്മദ് റാഫിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് റാഫിയെ പോലീസ് സംഘം കരുനാഗപ്പള്ളിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിന്തറ്റിക് ഡ്രഗ് ഇനത്തിൽപ്പെട്ട മയക്കുമരുന്നുകൾ കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന് ചെറുകിട ലഹരി കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുന്നയാളാണ് മുഹമ്മദ് റാഫി എന്ന് പോലീസ് അറിയിച്ചു. ആഡംബര ജീവിതം നയിക്കുന്നതിനും പെട്ടെന്ന് സമ്പന്നരാകുന്നതിനുമാണ് പ്രതികൾ ലഹരി വ്യാപാരം നടത്തി വരുന്നതെന്നും പോലീസ് അറിയിച്ചു. അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ശ്രീകാന്ത് മിശ്രയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ രജീഷ്, അനിൽകുമാർ, പ്രദീപ് കുമാർ, A S I Anuj, C P ഒമാരായ രാജഗോപാൽ, അനസ്, മുഹമ്മദ് എന്നിവരോടൊപ്പം എസ് ഐ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Kallambalam Media.